ചെവിക്കല്ല് പൊട്ടുന്നുണ്ട് ഞാൻ. എന്തിനാ ഈ കടന്ന് വാ എന്ന് പറയണ? നീ പതുക്കെ പറഞ്ഞമ്മേ, എല്ലാവർക്കും കേൾക്കും.
ആ, കേക്കോളൂ.
എവിടേക്ക് ഈ പോണേ?
നമ്മൾ ചായ കുടിക്കാൻ പോവാ.
നട്ടപ്പാതിരക്ക് ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചാണ്ട് ചായ കുടിക്കാൻ പോകണ്ട മറ്റേ പറഞ്ഞിട്ട് ഇതിനെ ഒരു തൊഴിലാക്കി മാറ്റി വെച്ചിരിക്കുന്നു.
ഇപ്പച്ചാ, അതല്ലേ ഇപ്പച്ചി പറഞ്ഞ റെഡി ആയിക്കോ, നമുക്ക് പാർക്ക് പോവാ.
ആ. അത് ഞാൻ ചായ കുടിക്കാനല്ലല്ലോ പറഞ്ഞത്, ഞാൻ തിന്നാൻ എന്തിനും പോകാനല്ലല്ലോ പറഞ്ഞത്.
ഓൾറെഡി തിന്നല്ലേ?
അപ്പൊ ഇനി അത് തിന്നിട്ട് പിന്നെ പെരയിൽ പോയി കിടന്നുറങ്ങണോ?
ആ.
ആ.
അല്ല, പാർക്ക് പോ.
പാർക്ക് പോവാ. ആ, ഓക്കെ, എന്നാ പോവാന്നല്ലേ.
ഹലോ ഗായ്സ്, ഒരു കാര്യം ഞാൻ പറയാണ്. എനിക്ക് ആരങ്ങാക്ക് എന്നെ ഇഷ്ടമല്ലാന്ന്. പക്ഷെ ഞാൻ അരങ്ങാറാക്കുന്നില്ല. പക്ഷെ ഈ തന്തപ്പിടി എന്ത് നോക്കി നോക്കിട്ട് പോയി. ഈ തന്തപ്പടി ഇല്ലേ, ഞാൻ നിങ്ങൾ എന്നാ കാക്കാനല്ല ഞാൻ വന്നത്. ഇപ്പച്ചിന്റെ കൂടെ വീഡിയോ എടുക്കാനുള്ള സ്മാർട്ടായ എടുക്കാനൊക്കെയാണ് ഞാൻ വന്നത്. പക്ഷെ ഈ തന്ത നായിക്കില്ല.
അയ്യാ അയ്യാ.
വീഡിയോ എടുക്കാം. അതാ ഈ തന്തപ്പിടിക്ക് സ്റ്റുപ്പിഡാ.
സ്റ്റുപ്പിഡാ?
ആ.
വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിന്നൊക്കെ സ്കൂളിൽ പറഞ്ഞേക്കണ്ട?
അപ്പൊ ഇപ്പച്ചല്ലേ പറഞ്ഞ സ്കൂളിൽ പോണെന്ന്?
ഇപ്പൊ എന്താ ഞമ്മളിപ്പോ എവിടുക്ക പോണ, എവിടുക്കാണ്?
ഇപ്പൊ നമ്മള് പോണത്, നമ്മള് എന്നോട്ട് മാള് പോണു.
ഞാൻ മാള് പോവും, പക്ഷെ ഞാനവിടെ വായി നോക്കും.
ആ.
ആകെ നോക്കേണ്ടി വരും എനിക്ക്.
ഓക്കെ, നോക്കിക്കോ.
ഏ?
ആ.
ആ, അതിപ്പോ ആകെ മൊത്തം ഇരുട്ടാണ്.
പെണ്ണുങ്ങൾ നോക്കണം അമ്മ.
വാ, പെണ്ണുങ്ങളെ നോക്കണം. ആ, എന്നിട്ട് അവിടെ ചെന്നിട്ട് ഞാൻ നോക്കുമ്പോ പിന്നെ വീട്ടിൽ വന്നിട്ട് എന്നെ ഇട്ട് കുത്തരുത്, എന്തിനാ ആ പെണ്ണ് നോക്കിയത് ഈ പെണ്ണ് നോക്കിയത് എന്ന് പറഞ്ഞിട്ട്.
ഇങ്ങോട്ട് നോക്ക്.
ആ.
ഇപ്പൊ ഇനി അവിടെ ഞാൻ അവിടെ വെത്തിയ പെണ്ണുങ്ങൾ നോക്കിട്ട് കണ്ണ് രണ്ട് കുട്ടി കണ്ണുക്കു ഞാൻ കുത്തി കൊല്ലും.
ആ. അപ്പൊ ഇത് നോക്കിക്കോന്ന് പറഞ്ഞിട്ടല്ലേ ഇപ്പൊ എന്നെ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്ന്?
ആണ്.
ആ.
അപ്പൊ ആണ്, പക്ഷെ നല്ല പാനുണ്ട്.
ആണ്. പിന്നെ പക്ഷെ എന്താ? ആ.
ഇതെന്ത് ഈ ഗ്രോഷിൽ?
മാറ്റണ്ട്, ഞാൻ ഇവിടെ ഒരു സാധനം മേടിക്കട്ടെ.
ഞാനും വരാം.
എന്തിന്?
ഞാനും വരാം.
ഓക്കെ.
ഞാനും വരാം. ആ ചെരുപ്പ് ഇടട്ടാ.
ആ, അപ്പൊ പിന്നെ എന്തിനാ ചെരുപ്പ് ഊരിട്ടേനി? ഹേയ്. എന്തിനാ പിന്നെ അത് ഊരിയത് ഞാനോ ഞാനു സാ?
ആ. കാക്കുവാ. കാക്കുവാ. പപ്പ. അബ്ബ.
അയ്യോ, എൻ്റെ പൈസ ഇല്ല. സത്യം പൈസ ഇല്ല. പൈസ ഉള്ളതൊക്കെ കഴിഞ്ഞ് അത് കൊടുത്ത് ഞാൻ അത് കൊടുത്ത്. ഇത് 2 റുപ്യേന്റെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് 20 റുപ്യ കളയേണ്ടി വരും ഇപ്പൊ. ഇറങ്ങിക്കോ, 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 ഇറങ്ങിക്കോ. നിക്ക് നിക്ക് നിക്ക്, വിട്, ആൾക്കാർ പോട്ടെ. വെറുതെ കയറിയതാണ്. വാ, അങ്ങോട്ട് വാ.
എന്താ?
വാ. ഉവ്വ. മണ്ടിക്കാ. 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 Hands up. Hands up. Hands up. ഇത് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
എന്നാ?
ഓക്കെ.
ഞങ്ങൾ കട പോയി സാധനം മേടിക്കാൻ, മുട്ട മേടിക്കാൻ നോക്കിയപ്പോ ഇപ്പൊ മുട്ട മേടിച്ചെന്നില്ല. ഇപ്പൊ ഓൾറെഡി പൈസ കൊടുത്തു.
ആർക്ക് പൈസ കൊടുത്ത്?
മുണ്ടാന്നോ?
നീ പൈസ എടുക്കണോ?
മുണ്ടാന്നോ?
ഞാൻ മുണ്ടാണ്ട് പിന്നെ നീ പറ.
മുണ്ടാന്നോ?
നീ ഞാൻ മുണ്ടില്ലേ പിന്നെ എങ്ങനെ?
മുണ്ടാന്നോ? അയ്യോ. അയ്യോ.
ഞങ്ങളുടെ ഫേസ് ഉണ്ടല്ലോ, അങ്ങനെ ആക്കുമ്പോ കാണും.
കട്ടൻ ചായ ഞാൻ പെരീന്ന് ഉണ്ടാക്കി തരൂലേ? പഞ്ചസാര ഫുള്ള് തീർത്തോ?
ആ.
ആ, നൈനോടല്ലേ ഇങ്ങനെ നൈനു തിന്നാണ്.
ഫുള്ള് തീർത്തോ? ഏ, പഞ്ചസാര തിന്നു കഴിഞ്ഞാല്
ക്രീമിയല്ലേ?
ആ,
അവസാനം പിന്നെ അപ്പിടുമ്പോ പിന്നെ മറ്റേ ആനയും പാമ്പും മറ്റേ മൂർഖന് രാജവെമ്പാലൊക്കെ വരും.
പണ്ട് ഞാൻ
ആ, പണ്ടത്തെ കാര്യം പറയണ്ട, പണ്ടത്തെ കാര്യം ഇജ്ജ് പറയണ്ട. ഇപ്പത്തെ കറണ്ട് ലൈഫിലുള്ള കാര്യങ്ങൾ മാത്രം വിളമ്പിയാൽ മതി. പണ്ടത്തേക്ക് പോവല്ലേ ജി, നല്ല കുട്ടിയല്ലേ?
ഓക്കെ.
ആ, ഓക്കെ ഓക്കെ.
പണ്ട് പൂച്ചക്ക് ബൈക്ക് ഇഷ്ടാ?
ഇല്ല.
ഏ?
ഇഷ്ടല്ല.
പിന്നെന്തിനാ ബൈക്ക് ഇവിടെ?
എവിടെ?
ഇവിടെ.
ഇവിടെ നമ്മൾ ബൈക്ക് വേണ്ടല്ലോ.
അല്ല.
Dubai Islamic Bank ATM near.
നമ്മളെന്തിനാ ATM പോണത്?
അഞ്ച് പൈസ എടുക്കും.
നമുക്കുണ്ടല്ലോ പൈസ സ്റ്റോർ ചെയ്യാം. ഈ പൈസ എടുക്കുമ്പോ
എവിടെ അൽ മുബാറക്ക്?
എന്നിട്ട് മുട്ടായി പോയി മേടിക്കും. എന്താ നോക്കണേ?
എവിടെ മുബാറക്ക് സെന്റർ? എവിടെ? ഇത് എവിടെയാണ് ഇത് ATM ഉള്ളത്?
ഞാൻ ഒരു കാര്യം പറയാം.
ഇവിടെ എവിടെ ഒരു ATM ഉണ്ടാവും കേട്ടോ. അത് എന്താണ്?
അട മൂന്നെണ്ണ. ഒരു സീക്രട്ട് പറയും.
എന്ത് സീക്രട്ട്?
ഇപ്പച്ചക്ക് മനയില്ല.
ഇപ്പൊ ചെവി പൊത്തിയേക്ക്, ഇപ്പൊ ചെവി പൊത്തിയേക്ക്.
ചെവി പൊത്തേക്ക്.
ആ, ഓക്കെ, ചെവി എത്തിച്ചു.
ആ, രണ്ട് ചെവി.
രണ്ട് ചെവി, ആ, ഓക്കെ.
ഞങ്ങളിപ്പോ എന്താ പറയണേ?
എന്നിട്ട് വാ, ഞാൻ പറയാ.
എന്താണ് സംഭവം, പറ.
ഇല്ല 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 ഇല്ല.
പറയില്ല.
ഞാൻ നമുക്ക് അവിടുന്ന് ചെയ്ത കാണിച്ചു കൊടുക്കാം കേട്ടാ, അവിടുന്ന് ചെയ്യാം.
എവിടുന്നാണ്?
ഏ ഏ അത് ഞങ്ങൾ പറഞ്ഞില്ല.
പറഞ്ഞില്ല.
അങ്ങനെ അത്
അത് വേറെ സീക്രട്ട് ആണ്, അപ്പൊ പറഞ്ഞുതരാൻ പാടില്ല.
വിജയ് പറ്റണ ഇതിമ്മ ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാ, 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 അസ്തഗ്ഫിറുല്ലാ ഇങ്ങനെ ചൊല്ലിക്കൂട്.
അല്ല, സ്റ്റഫുള്ളല്ല. ഞാൻ ഏഞ്ചലാ.
ഏഞ്ചലോ? ആ, മുടി കേടെത്തണ്ട, മുടി കേടെത്തണ്ട നാനു.
I'm an angel.
എങ്ങനെ?
I'm an angel.
എങ്ങനെ? അതോടെ
I'm an angel.
അതിന്റെ കൈ ഇങ്ങനെ ആമ ഏ കാണിക്കണെന്തിനാ?
അല്ല, അത് പവറാ.
ഏ?
പവർ.
മനസ്സിലായില്ല.
പവർ.
പവർ?
അവളെ പവർ കാണിച്ചു കൊടുക്കാൻ അവളെ കൈന്റെ ഉള്ളിൽ നിന്നുണ്ടല്ലോ ഒരു മാജിക് ബോൾ എന്താ വരുന്നുണ്ട്.
മാജിക് ബോൾ അല്ല,
ഏ?
പിന്നെ
മസിൽ ബോൾ.
മസിൽ
നമ്മളെ മസിൽ കാണാൻ.
എനിക്ക് കോഴി മസിലല്ലത്. പിന്നെ
ഇങ്ങോട്ട് നോക്കിട്ട് പറഞ്ഞേ, എനിക്ക് എത്ര മസിലുണ്ട്?
ഏ. 2 കിലോ മസിലുണ്ട്.
ഞാൻ എത്ര കിലോമീറ്റർ ഉണ്ട്?
എത്ര കിലോമീറ്ററോ? എത്ര കിലോ ആണല്ലേ?
കിലോ.
അന്റെ കോട്ട ഇന്നത്തെ തീർന്നു, അന്റെ കോമഡി ഇന്നത്തെ തീർന്നു. ഇനി നാളെ, ഇനി നാളെ, ഇനി നാളെ, ഇനി കോമഡി എടുക്ക, ഇനി കോമഡി എടുക്കല്ലേ?
അല്ല അല്ല അതല്ല.
18.30.
അന്ന് എത്ര തൂക്കിയത് ജി?
18.
ആ, 18 കിലോന്.
ആ.
ആ, അതിനുള്ളൂ, 2 കിലോ തന്നെ ഉള്ളൂ.
18 പോയിന്റ്.
പിന്നെ ഇപ്പൊ 2 പൊറാട്ടയും മീൻകറിയല്ലേ കഴിച്ച്, അതിനിപ്പോ 2 കിലോ ഒന്നും കൂടുന്നില്ല.
ഇച്ചെന്താപ്പോ 13 എന്താപ്പോ 6.
36ഓ?
യാ.
പെണ്ണെട്ടിച്ചാനായി.
ഞാൻ നാട്ടിലായപ്പോ ഇച്ച് ഉണ്ടായിനെ 22 ആയിരുന്നു.
ആ.
ഇപ്പൊ എന്താ ഇവിടെ വന്നോണ്ട്?
എന്നാ ഇവിടെ ഒരു ATM ഉണ്ട്, നോക്കിയാ ഫിലോ.
അപ്പൊ guys, ഞങ്ങള് ചായ കുടിക്കാനുള്ള പൈസ എടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ
കൂരാ കൂരിട്ട്.
കൂലാബൻ.
എത്ര ആൾക്കാരാണ് ഇവിടെ ഇല്ലാത്ത?
പാളി പാളി എമൗണ്ട് നോക്കിയ ഇവിടെ ഫോട്ടോ വരും, ഞാനു ഫോട്ടം വരും, സത്യം.
പൈസ വന്നിട്ട്.
പൈസ വരാനായിട്ടില്ല.
അയ്യോ, ഉപ്പാക്ക്.
പൈസ ഉണ്ട്.
കയ്യെടുക്കണ മുടി കെട്ട് ഇങ്ങനെ കെട്ടിയാ മേട്ടെ. ഇനി ഞാനോ ഞാനു എത്ര ഉണ്ട് നോക്കട്ടെ, എത്ര ഉണ്ട് നോട്ടെ. ആൾക്കാർ കള്ളം വരും, കള്ളം വരും, കള്ളം കള്ളം വരും, കള്ളം ഞാനു കള്ളം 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 വരും. എത്ര ഉണ്ട് നോട്ടെ, ഇങ്ങോട്ട് കാട്ട്,
56. തന്നില്ല.
ഇങ്ങോട്ട് കൊണ്ടുപാടി. ഏ
എനിക്ക് എത്ര കിട്ടിയ? 100 രൂപ. നമുക്ക് 50-50.
കേറ് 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 കേറ്. ആ 50-50 ആക്കാം.
യാ.
അങ്ങനെ ഉരുക്കിട്ടിയ ഞാൻ തരില്ല.
അല്ലത്. ഞാൻ തരില്ല. ഒരു പ്രാങ്കും ഞാൻ തരില്ല. എനിക്ക് ഇതും കൂടെ
നമ്മളിതൊരു പ്രാങ്ക് ആക്കാനേനു.
ആ, 100 റുപ്യ കീറും. 2000 റുപ്യാണത് നാട്ടിക്ക്.
ഇല്ല, പിന്നെ
അതാ പേഴ്സിലിട്.
പിന്നെ എനിക്കിത് മുട്ടായി എടുക്കാനുള്ളതാ.
എന്നെ മുട്ടായിരി ഞാൻ കുഴിച്ച മൂടും. വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ ഓങ്ങിക്കഴിഞ്ഞാൽ കണ്ണടഞ്ഞു പോകും. വണ്ടി എല്ലായിടത്തും പോയിട്ട് കൊത്തിച്ചളയും ഞാൻ.
ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ.
എന്ത് കാര്യം?
ഒരു കാര്യം പറയാം.
ആ, okay.
My dad is so crazy and funny.
ആ ആ.
But my one thing I want to tell you is that is I want to tell you that problem is my mom not is not crazy too.
ആ ആ
Not crazy.
എന്താണ്?
My mom not crazy.
അന്റെ തന്ത കോമഡി ആണോ?
ആ, ഇപ്പച്ചി കോമഡിയാ. പക്ഷെ എന്റെ ഇമ്മച്ചി അത്ര ഫണ്ണി അല്ല.
ആ ഏ, എന്താ പണിയില്ലാത്ത?
ഞാൻ പറഞ്ഞ കേട്ടില്ലേ? ഞാൻ ഇനിയുണ്ട്.
ആ.
My mom not funny.
Okay, അതിനിപ്പോ എന്താ? എല്ലാരും ഫണ്ണിയാണെന്നുണ്ടോ? റോഡ് മൊത്തം വെള്ളമാണല്ലോ.
ഓ.
ഓ, നമ്മളിപ്പോ പോവാണ്, നമ്മളിപ്പോ കുത്തും.
അപ്പൊ ഇപ്പച്ചി ഒരു കാര്യം പറഞ്ഞപ്പോ ഒരു ഫ്ലോ പോയി. ഇപ്പൊ ഒന്നുകൂടി ഞാൻ പറയാം. അപ്പൊ എന്റെ ഇപ്പച്ചി നല്ല കോമഡിയാ, നല്ല എന്താ ക്രേസിയാ.
ആ.
പക്ഷെ എന്റെ ഉമ്മച്ചിക്ക്
ഞാൻ തന്ന പൈസ കൊണ്ട് തന്നാ മതി.
തരുന്നില്ല.
ഏ.
ഒരു കാര്യം പറയട്ടെ.
ഓക്കെ.
എന്നിട്ട് എന്റെ ഉമ്മച്ചിക്ക് എന്റെ ഉപ്പച്ചിനെ ഇഷ്ടമാണെന്ന് എനിക്കറിയാത്ത.
എനിക്കറിയാത്ത എന്ത്? ഇച്ചാണ് എന്റെ അമ്മച്ചിനെ ഇഷ്ടമില്ലാത്തത്, എന്റെ അമ്മച്ചിക്കല്ല, ഇച്ചാണ് ഇഷ്ടമില്ലാത്തത്. ആ.
ഇതെന്താ?
Safari mall, safari.
Mall.
പറക്കി പറക്കി.
എന്താ പറയാ?
പറക്കി പറക്കി.
ഞങ്ങൾ സഫാരി മാളിലെത്തിക്കട്ടോ. നല്ല വലിയ മാളാണ്.
നമ്മൾ എങ്ങോട്ടാ?
കേറി നോക്കാം.
നമ്മളിനി ഇവിടെ ഒരാളെ കാണുന്നുണ്ട്.
ഏ?
ഇവിടെ ഒരാളെ കാണാനുണ്ട്.
ആണോ? ഗള പോയോ?
പോണ അപ്പൊ അതിന്റെ ഉള്ളിൽ
Bye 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 bye.
അതിന്റെ ഉള്ളിൽ കേറുന്നില്ലേ? അതിന്റെ ഉള്ളിൽ ചായ കുടിക്കുന്നു ചേടാ.
ഫോൺ കൊടുക്കാനോ?
ഞാൻ ടി ജംഗ്ഷൻ ടീ കപ്പിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇപ്പം എത്തും. ടീ കപ്പിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ലുലുവിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ദേ വരുന്നത്. ഞാൻ ATM തപ്പിപ്പോയതാ, അപ്പോഴാണ് കിട്ടിയത്. അതെന്തിനാണ്?
ഞാൻ കളിക്കാം.
ഏ.
ഞാൻ കളിക്കണ.
രൂപ തന്നു. എനിക്ക് 2 രൂപ തന്നു. എനിക്ക് 2 രൂപ തന്നപ്പോ എനിക്കിത് മേടിക്കാം. ഇതെന്തിനു മേടിക്കാം? ഇതെന്തിനു മേടിക്കും?
ഇത് ചൂടാറ്റിക്കണോ? ചൂടാറ്റിക്കണോ? എന്നൊക്കെ ഉള്ളൂ.
ഏയ്, പറ്റില്ല. ബില്ലടിക്ക്. ബില്ല് മേടിക്കുന്നിട്ട് ബില്ലടി. അത് എനിക്ക് വേണ്ട. ഇത് പൊക്കം പൊക്കം. ഇത് ആ ചോക്ലേറ്റ് അല്ലാതെ നമുക്ക് വേറെ പ്ലീസ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ നൈറ്റ് ബ്ലോഗ് ഇന്ന് കഴിഞ്ഞു. അപ്പൊ ഇന്നലെ നാളെ ഞങ്ങൾ ബീച്ചിൽ പോവും, നല്ല ട്രിപ്പ്.
ഇങ്ങോട്ട് ഇറങ്ങിയടി അവിടുന്ന്. ബീച്ചും തേങ്ങയൊക്കെ. ഇങ്ങോട്ട് ഇറങ്ങ അവിടുന്ന്. എന്റെ വണ്ടി എവിടെ എടുത്തുവെച്ചേ? എന്റെ വണ്ടി എവിടെ വെച്ചേ? ഇങ്ങോട്ട് ഇറങ്ങിയ ഗ്ലാസ് താത്തണ്ടേ?